ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. രേവതിയെ സഹായിക്കാനായിട്ട്, രേവതിയുടെ വണ്ടി തിരികെ എടുക്കാനായിട്ടും സച്ചിയും രേവതിയും ആ പോലീസ് സ്റ്റേഷനിലാണ്. എന്നാൽ അവിടെ തന്റെ ഏട്ടനും ഏട്ടന്റെ ഭാര്യയും ഉണ്ടെന്നുള്ള കാര്യം സച്ചിയോ രേവതിയോ അറിയുന്നില്ല. സുധിയും ശ്രുതിയും നീലിമയെ പൊക്കുകയും നീലിമയെ പിടികൂടി അവിടെ എത്തിയ കാര്യങ്ങളൊന്നും അവർക്കറിയത്തില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇപ്പോഴും നീലിമ പൈസ കൊടുക്കത്തില്ല എന്നുള്ള ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുവാണ്. എന്നാൽ പൈസ കിട്ടിയിട്ടേ പോകത്തുള്ളൂ എന്നുള്ള ഒരു വാശിയിലാണ് സുധിയും ശ്രുതിയും. ഇനി എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സച്ചിയും രേവതിയും ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ട്രാഫിക് പോലീസ് SI വന്നാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്നാണ് അവരോട് അവിടെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം പറയുന്നത്. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്തായിരുന്നു രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇനി എന്ത് ചെയ്യും, നമ്മൾ ഇനി എങ്ങനെ ഈ ഒരു വണ്ടി തിരികെ എടുക്കും, ആകെ സച്ചിയേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്ന വണ്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് തന്റെ സങ്കടങ്ങൾ രേവതി പറയുമായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ സച്ചി തന്നെ പറയുന്നുണ്ട്, രേവതി നീ സങ്കടപ്പെടാതെ. രേവതി പറഞ്ഞത് സച്ചിയേട്ടൻ ഒന്നും കഴിച്ചില്ലല്ലോ, അപ്പൊ സച്ചിയേട്ടൻ പൊയ്ക്കോ, ഓട്ടോ ഓടാൻ പൊയ്ക്കോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ വണ്ടി വാങ്ങിച്ചിട്ട് വന്നോളാം എന്ന് രേവതി പറഞ്ഞു. എന്നാൽ നിന്നെ ഇങ്ങനെ ഒരു വലിയൊരു പ്രശ്നത്തിൽ വിട്ടിട്ട് ഞാൻ പോകണമോ രേവതി? ഒരിക്കലുമില്ല. എന്തിനും ഏതിനും താങ്ങും തണലുമായിട്ട് ഞാൻ നിനക്കൊപ്പം ഉണ്ടാകും. നമ്മൾ ഈ പ്രശ്നത്തെ തരണം ചെയ്യും, നമ്മൾ ആ വണ്ടി വീണ്ടെടുക്കും എന്ന് സച്ചി രേവതിയോട് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. സച്ചിയുടെ ഒരുപാട് ആഗ്രഹിച്ചു രേവതി നല്ലൊരു കുടുംബജീവിതം, ഇങ്ങനെ ഒരു എന്തിനും ഏതിനും സപ്പോർട്ടായി നിൽക്കുന്ന ഭർത്താവിനെ തന്നെയാണ് രേവതി ആഗ്രഹിച്ചത്. അതുപോലെ സച്ചിയെ കിട്ടിയപ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ്. എന്നാൽ ഇതിനിടയിൽ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് ഒരു കോൺസ്റ്റബിൾ, സച്ചിക്ക് അറിയാന്നുള്ള ഒരു കോൺസ്റ്റബിൾ അവിടേക്ക് വന്നത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, സാറിപ്പോ ഇവിടെയാണോ ജോലി ചെയ്യുന്നത്? എന്നാൽ അതേ, ഞാൻ 2 മാസമായി ഇവിടെ വന്നിട്ട്. അപ്പോൾ സത്യം ആദ്യം തന്നെ സച്ചിയോട് ആദ്യം തന്നെ ചോദിച്ചത്, സച്ചി നീ ആരെങ്കിലും എടുത്തിട്ട് അടിച്ചിട്ടാണോ ഇങ്ങോട്ട് വന്നേന്നാണ് ചോദിച്ചത്. കാരണം സച്ചിയുടെ സ്വഭാവം അയാൾക്ക് അറിയാം. എന്നാൽ അല്ല സാറേ, എന്റെ ഭാര്യയുടെ വണ്ടി ഇവിടെ പിടിച്ചോണ്ട് വന്നു, അങ്ങനെ വന്നതാണ്. അപ്പൊ അയാള് കോൺസ്റ്റബിൾ പോയി അന്വേഷിച്ചു, നീ പേടിക്കണ്ട, ഈ ഒരു വണ്ടി പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അത്ര വലിയ പ്രശ്നമൊന്നും അല്ല, അതില് സാറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതിന് ട്രാഫിക് പോലീസ് SI തന്നെ വരണം. പക്ഷേ ഇത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, സാറിനോട് കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം ഫൈൻ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി തിരികെ എടുത്തുകൊണ്ട് പോകാമെന്ന് കോൺസ്റ്റബിൾ പറഞ്ഞു. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഫ്രീ ആവുമ്പോൾ ഞാൻ തന്നെ അദ്ദേഹത്തിനോട്, അദ്ദേഹം വരട്ടെ, അദ്ദേഹം വരുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം, എന്നിട്ട് നിങ്ങളെ സഹായിക്കാമെന്നും കോൺസ്റ്റബിൾ പറഞ്ഞു. അപ്പൊ ആ ഒരു ആശ്വാസം സച്ചിക്ക് രേവതിക്കും ഉണ്ട്. അങ്ങനെ വീണ്ടും SIയെ കാത്തിരിക്കുമായിരുന്നു. എന്നാൽ ഇതിനിടയിൽ നീലിമയെ ചോദ്യം ചെയ്യുന്ന ആ ഒരു സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സുധിയും ശ്രുതിയും ആവർത്തിച്ചു പറയുന്നുണ്ട്, എന്റെ പൈസ തട്ടിയെടുത്തോണ്ട് പോയതാണ് ഇവള്, അതുകൊണ്ട് ഇവളെ ഒരു കാരണവശാലും ഞങ്ങൾ വിടത്തില്ല, അവള് പൈസ തിരികെ തന്നാൽ മാത്രമേ ഞങ്ങൾ വിടത്തുള്ളൂ എന്ന് സുധിയും ശ്രുതിയും പറയുന്നുണ്ട്. എന്നാൽ ഞാൻ 6 മാസം എന്റെ കൂടെ അവൻ കഴിഞ്ഞതാണ്, അതിനു വേണ്ടിയിട്ടുള്ള പൈസയാണ് ഈ 50 ലക്ഷം രൂപയെന്നും ഞാൻ ഈ പൈസ തിരികെ തരാൻ പോകുന്നില്ല, നിങ്ങൾ എന്താന്ന് വെച്ചോ ചെയ്തോ, പക്ഷെ ഞാൻ പൈസ തിരികെ തരാൻ പോകുന്നില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് കാനഡയിൽ എത്തിയേ പറ്റൂ എന്ന് നീലിമയും ഉറപ്പിച്ചു പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോ പോലീസിന് തന്നെ ഒരു നാണക്കേട് തോന്നി, ഇവള് ഇങ്ങനെയൊക്കെ പറയും, ഇത്രയും മോശക്കാരിയാണോ എന്ന് അവർക്ക് പോലും തോന്നിപ്പോയി. എന്നാൽ വക്കീല് പെട്ടെന്ന് തന്നെ നീലിമയെ വിളിച്ച് പുറത്തു കൊണ്ടുപോയതിനു ശേഷം സംസാരിക്കുന്നുണ്ട്, മാഡം അങ്ങനെയൊന്നും പറയരുത്, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാഡത്തിന്റെ സ്വഭാവത്തെയാണ് അത് ബാധിക്കാൻ പോകുന്നത്, സ്വഭാവശുദ്ധിയില്ല എന്നുള്ളൊരു പെൺകുട്ടിയായിട്ട് ചിത്രീകരിക്കും, അതുകൊണ്ട് അങ്ങനെയൊന്നും പറയരുത്, മാഡം ഒന്നും പറയണ്ട, ഈ കേസ് ഞാൻ കൈകാര്യം ചെയ്തോളാം, ഈ കേസിൽ നിന്നും ഞാൻ രക്ഷിച്ചോളാം എന്ന് വക്കീല് ഉറപ്പ് പറഞ്ഞു. അങ്ങനെ വീണ്ടും വന്ന് സംസാരം തുടങ്ങുവാണ്. എന്നാൽ സുധിയും ശ്രുതിയും പൈസ കിട്ടാതെ വിടത്തില്ല എന്നുള്ള ഒരു വാശിയിലാണ്, നീലിമയാണെങ്കിൽ പൈസ കൊടുക്കത്തില്ല എന്നുള്ളൊരു വാശിയിലും. എനിക്ക് എത്രയും പെട്ടെന്ന് കാനഡയിൽ പോകണം, ഞാൻ ഇവിടെ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ വേണ്ടിയിട്ട്, പ്രോപ്പർട്ടിയുടെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് വന്നതാണെന്നും എനിക്ക് കാനഡയിൽ സ്റ്റാർട്ടപ്പ് ബിസിനസ് ഉണ്ട്, അപ്പോൾ അത് നടത്തണം, മാത്രമല്ല കുറച്ച് കടങ്ങളുണ്ട്, അപ്പോൾ എനിക്ക് അതിന് വേണ്ടിയിട്ട് ഒരു ലോണിന്റെ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കണം, നാളെ തന്നെ എനിക്ക് കാനഡയിലേക്ക് പോകണം എന്നും നീലിമ പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ടോ അല്ലെങ്കിൽ അതൊന്നും വിശ്വസിക്കാനായിട്ടോ അവരാരും തയ്യാറായിരുന്നില്ല. അവസാനം ഞാൻ എന്ത് സംഭവിച്ചാലും കാനഡയിൽ പോകുമെന്നുള്ളൊരു വാശിയൊക്കെ പറഞ്ഞപ്പോൾ പോലീസിനെ SIക്ക് സഹിച്ചില്ല. അദ്ദേഹം ദേഷ്യപ്പെട്ടിട്ട് പറയുവാണ്, ഇത്രയും നേരം ഞാനൊരു മണ്ടനാണ് എന്ന് നീ വിചാരിക്കരുത്, ഞാനൊരു മണ്ടനല്ല, ഞാൻ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, കൃത്യമായിട്ട് എനിക്കെല്ലാം അറിയാം. ഞാനിവിടെ ഇത്രയും നേരം മിണ്ടാതിരുന്നത് എങ്ങനെയെങ്കിലും ഈ കേസ് ഒത്തുതീർപ്പാക്കി വിടാൻ പറ്റുമോ എന്ന് അറിയാനായിട്ടാണ്. ഇത് കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പോഴൊന്നും നിങ്ങൾക്ക് പോകാൻ, രക്ഷപ്പെടാൻ പൈസ കിട്ടുമെന്നും വിചാരിക്കണ്ട, മാത്രമല്ല നിനക്ക് കാനഡയിലേക്ക് പോകാൻ പറ്റുമെന്ന് നീ വിചാരിക്കണ്ട. ഞാൻ ഇത്രയും നേരം ക്ഷമയോടെ കാത്തിരുന്നത് നീ ഈ കേസ് ഒത്തുതീർപ്പാക്കാനായിട്ടാണ്, പക്ഷേ നീ ഒരു നടയ്ക്ക് പോകും എന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല എനിക്കിതിൽ തെറ്റുകാരാരാണ് ശരി ആരാണ് എന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇതിലെ തെറ്റുകാരെന്ന് പറയുമ്പോൾ നീയാണ് അവന്റെ പൈസയും മോഷ്ടിച്ച് എടുത്തുകൊണ്ട് പോയതെന്നും എനിക്ക് കൃത്യമായിട്ട് അറിയാം, അതിനുള്ള തെളിവുകളും കിട്ടി. അതുകൊണ്ട് നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് രക്ഷപ്പെടാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോ സാർ എന്നെ പേടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ കാനഡയിലാണെങ്കിൽ പോലും ഞാൻ കുറേ വർഷം ഇവിടെ തന്നെ ജീവിച്ച ആളാണ്, ഇതെന്റെ മണ്ണാണ് എന്ന് നീലിമ അവകാശത്തോടു കൂടി പറഞ്ഞു. അത് കേട്ടപ്പോൾ തിരിച്ചു പോലീസ് പറയുവാണ്, അപ്പൊ നീ എനിക്ക് നിയമങ്ങൾ അറിയാം എന്നും നീലിമ പറഞ്ഞു. അപ്പൊ ഉടനെ തന്നെ ദേഷ്യം വന്ന് പോലീസ് SI പറയുന്നുണ്ട്, നിനക്ക് നിയമം അറിയാമല്ലേ, അപ്പോ ഒരു പാവപ്പെട്ട പയ്യന്റെ കയ്യിൽ നിന്നും 50 ലക്ഷം രൂപ തട്ടിക്കൊണ്ട് പോവുകയും പൈസ തട്ടിയെടുത്തതും അവനെ ചതിക്കുകയും ചെയ്ത കുറ്റത്തിനും പിന്നെ നീ ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഉള്ള ശിക്ഷയായിട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് FIR ഇട്ട് നിന്നെ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ പിന്നെ നിന്നെ റിമാൻഡ് ചെയ്യും, നിന്നെ ജയിലിലാക്കും. 14 ദിവസം കഴിഞ്ഞാൽ മാത്രമേ നിനക്ക് ആ ഒരു ജാമ്യം പോലും കിട്ടത്തുള്ളൂ, കിട്ടുവാണെങ്കിൽ തന്നെ. പിന്നെ ഇതിന്റെ ഭവിഷ്യത്തെന്ന് പറയുമ്പോൾ നിനക്ക് പിന്നെ വേറെ ഒരിടത്തും പോകാൻ പറ്റത്തില്ല. കാനഡയിൽ നിന്നല്ല, നിനക്ക് ഒരു സ്ഥലത്തും പോകാൻ പറ്റത്തില്ല. എല്ലാം നിനക്ക് നിർത്തി വെക്കേണ്ടി വരും. അത് വലിയ പ്രശ്നമാണ്, നിന്നെയാണ് അത് ബാധിക്കാൻ പോകുന്നത്. അതുകൊണ്ട് മര്യാദയ്ക്ക് 50 ലക്ഷം രൂപ കൊടുത്ത് ഈ കേസ് ഒത്തുതീർപ്പാക്കുന്നത് നല്ലതാണെന്നാണ് പോലീസ് തിരിച്ച് നീലിമയോടും പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ സുധിക്കും ശ്രുതിക്കും ഒരു വാശിയായി. അത് മാത്രമല്ല അവർക്ക് ഒരു ധൈര്യമായി. ഇനി എന്തായാലും പേടിക്കണ്ട, പോലീസ് കേസെടുത്തു കഴിഞ്ഞാൽ പിന്നെ നീലിമയ്ക്ക് രക്ഷയുണ്ടാകത്തില്ല എന്ന് ഉറപ്പായി. അതുകൊണ്ട് തന്നെ ഈ കേസ് എത്രയും പെട്ടെന്ന് ഒത്തുതീർപ്പാക്കാനായിട്ട് പോലീസും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നീലിമയ്ക്കാണെങ്കിൽ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. താൻ ഒരു ദിവസത്തേക്ക് ആണ് നാട്ടിലേക്ക് വന്നത്. എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് തിരികെ കാനഡയിലേക്ക് പോവുകയും ചെയ്യണം. ഇനി എന്ത് ചെയ്യണം, എന്ത് ചെയ്യും എന്നറിയാതെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ് നീലിമ. എന്നാൽ ആ വക്കീൽ പറയുന്നുണ്ട്, സാർ ഒരു മിനിറ്റ്, ഞാൻ മാഡത്തിനോടൊന്ന് സംസാരിക്കട്ടെ, സംസാരിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് നീലിമയും പുറത്തേക്ക് കൊണ്ടുപോയി. എന്നാൽ അതിനിടയിലാണ് ആ ഒരു കോൺസ്റ്റബിൾ സച്ചിയോടും രേവതിയോടും വന്ന് പറയുന്നത്, ട്രാഫിക് പോലീസ് SI വരുമ്പോൾ ലേറ്റ് ആവും, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടുത്തെ CI സാറുണ്ട്, CI സാറിനോട് സംസാരിച്ചിട്ട് കാര്യങ്ങൾ സംസാരിച്ചാൽ മതി. സാർ ഒരു പാവമാണ്, നീതിയുടെയും ന്യായത്തിന്റെയും കൂടെ മാത്രമേ നിൽക്കത്തുള്ളൂ. അപ്പോൾ സാറിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സാറ് സഹായിക്കും. ഫൈൻ അടച്ചിട്ട് നിങ്ങളോട് പോകാനായിട്ട് സാറ് പറയും. അപ്പോൾ അടുത്ത CI വരാനായിട്ട് വെയിറ്റിംഗ് ആണ്, അകത്തെന്തോ ഒരു കേസിന്റെ കാര്യങ്ങൾ നടക്കുവാണ്, അതുകൊണ്ടാണെന്ന് സച്ചിയോട് പറഞ്ഞു. അപ്പോൾ ശരി, എന്തായാലും കുറച്ചു നേരമാണല്ലേ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. അങ്ങനെ സച്ചിയും രേവതിയും വെയിറ്റ് ചെയ്യുവാണ്. എത്രയും പെട്ടെന്ന് CI sir വന്നു കഴിഞ്ഞാൽ വണ്ടി എടുത്തുകൊണ്ട് പോകാം, സംസാരിച്ച് ഫൈൻ അടച്ച് വണ്ടി എടുത്തുകൊണ്ട് പോകാം എന്നാണ് അവരും വിചാരിക്കുന്നത്. ഇതിനിടയിൽ നീലിമയോട് അവിടെ വക്കീൽ പോയി സംസാരിച്ചു. എന്നിട്ട് ഈ കേസ് നമ്മൾ സൂക്ഷ്മമായിട്ട് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ പിടിവീഴുമെന്ന് വക്കീല് ഒരു മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പൈസ 50 ലക്ഷം രൂപ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നീലിമയ്ക്ക് പൂട്ടു വീഴുമെന്ന് ഇപ്പോൾ വക്കീലിന് തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഇനി നീലിമ പൈസ തിരികെ കൊടുക്കുമോ, അതോ ഇനി നീലിമ പൈസ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ സുധിയും ശ്രുതിയും കൂടി നീലിമയെ ജയിലിലാക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.